നമസ്കാരം. ജനപ്രതിനിധികൾ ലക്ഷങ്ങൾ ചെലവിട്ട് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ അവരുടെ ഫണ്ടിൽ നിന്ന് ചെലവിട്ട് നിർമ്മിച്ച് നമ്മൾ പല വഴിയോരങ്ങളിൽ കാണാറുണ്ട്. അതിനൊക്കെ വിപരീതമായി നമുക്കറിയാം, ഇപ്പോൾ ഈ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ തന്നെ, കൊല്ലം റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് തിരുവനന്തപുരം ഭാഗത്തോട്ട് വരുന്ന ആ ഭാഗത്ത് ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്. 6 ലക്ഷം രൂപയാണ് ഈ 5-6 തൂണുകൾ കൊണ്ട് നിർമ്മിച്ച ഈ വെയിറ്റിംഗ് ഷെഡിന്, കാത്തിരിപ്പ് കേന്ദ്രത്തിന് 10 കൊല്ലം മുമ്പ് ചെലവായ തുക. ഇതിനൊക്കെ വിഭിന്നമായിട്ട് ഇന്ന് പഴഞ്ഞിക്കടവ് വാട്ട്സ്ആപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വ്യത്യസ്തമായിട്ട് നല്ലൊരു കാത്തിരിപ്പ് കേന്ദ്രമാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. വെറും 80,000 രൂപ മാത്രം ചെലവിട്ടുകൊണ്ട് വളരെ വിപുലമായ രീതിയിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ട് സോളാറിൻ്റെ സഹായത്തോടെയുള്ള ലൈറ്റ് സെറ്റിങ്സൊക്കെ വെച്ചുകൊണ്ട് നല്ല ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ ഇന്ന് തലവ് പഞ്ചായത്ത് പ്രസിഡൻ്റാണ് ഈ കാത്തിരിപ്പ് കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്. നമ്മൾ നോക്കിയിട്ട് കാണാം.
ഇച്ചിരി ഇങ്ങോട്ട് കയറി. ഓക്കെ ഓക്കെ, കട്ട് ചെയ്തോ.
കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
അത് വെച്ചിട്ട് ഇങ്ങോട്ട് നോക്കിയാ. ആ, ഓക്കെ. സുലണ.
ഓക്കെ, സ്വിച്ച് ഓൺ എവിടെ?
ഇല്ല ഇല്ല, ആനന്ദ് ആനന്ദ്, ഒരു സെക്കൻഡ്.
ഓ, റിമോട്ടല്ലേ?
സുലണ, നേരെ നിന്നാ. ഓക്കെ.
കാത്തിരിപ്പ് കേന്ദ്രം. നമുക്കറിയാം, ഓരോ പ്രദേശത്ത് നമ്മൾ ചെല്ലുമ്പോഴും റോഡിൽ വെയിലൊക്കെ കൊണ്ടുകൊണ്ട് ബസ് കാത്തു നിൽക്കുന്ന നിരവധി പേരെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോഴൊക്കെ അവരുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം എന്തായിരിക്കും? ഇവിടെ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഉണ്ടായിരുന്നെങ്കിൽ എന്ത് നന്നായിരുന്നു എന്നാണ്. അതേപോലെ തന്നെ എനിക്ക് ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്, ഇതുവഴി പോകുമ്പോൾ ഇവിടെ വെയിലത്ത് അതല്ലെങ്കിൽ ഈ കടയുടെ അരികിൽ വന്ന് നിൽക്കും, ബസ് വരുമ്പോൾ ഓടി അപ്പുറത്ത് പോകും. അതും ഏറ്റവും വലിയ അപകടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണെന്ന് നമുക്കറിയാം. ആ വരുന്ന നിർത്തുന്ന ബസ്സിൽ കയറുന്നതിന് വേണ്ടി ക്രോസ് ചെയ്ത് പോകുന്ന വഴി സമയത്ത് വേറെ വാഹനങ്ങൾ വരികയാണെങ്കിൽ അതും അപകടം ഉണ്ടാകുന്ന കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ വാട്സപ്പ് കൂട്ടായ്മ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് മനോഹരമായ ഒരു കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ച് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്.